വെറുതെ പാവപ്പെട്ട യൂട്യൂബർമാരുടെ നെഞ്ചത്ത് കയറണ്ട, കുത്തുവാള എടുക്കൂല എന്നുള്ളൊരു ഗ്യാരണ്ടി ഉള്ളൊരു നടൻ. ദാനം ചെയ്തു അതിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ തന്നെ അതിൽ the emperor അല്ലെങ്കിൽ the king എന്നുള്ള രീതിയിൽ നമ്മൾ നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞ ഒരു ഒരു വലിയ ക്വാളിറ്റിയാണ്. അത് മോഹൻലാൽ അങ്ങനെ ഒരു ഗ്യാരണ്ടി ഉള്ള ആളാണ്. Very expensive, not easy to afford, but നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ അത് ഓക്കെ ആയിരിക്കും. ലാലേട്ടനെ കുറിച്ച് തന്നെ മോശം പറയുന്ന എത്രയോ പിന്നെ ഇൻഫ്ലുവൻസേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. രാവിലെ വന്നിരുന്നത് കുറിച്ച് കുറയും തൊട്ടിട്ട് അങ്ങേര് അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞു. സിനിമയും അതുപോലെയാണ്. നല്ല സിനിമയാണെങ്കിൽ ഓടും, മോശം സിനിമയാണെങ്കിൽ ഓടില്ല.
നമ്മുടെ ട്രിവാൻഡ്രത്തെ നൈറ്റ് ലൈഫിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ കുറച്ച് നാൾക്ക് മുന്നേ മാനവീയൻ തുറന്നു എങ്കിലും.
ഈ നൈറ്റ് ലൈഫ്
ഹായ് സാർ.
സാറാ അണ്ണൈ
ആ ഓക്കെ അണ്ണാ, എങ്ങനെയുണ്ട് നമ്മുടെ I F F K? കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം എങ്ങനെയുണ്ട്?
കൊള്ളാം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഗംഭീരമായിട്ടുണ്ട്. സിനിമകളുടെ ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും പിന്നെ ഇവിടുത്തെ സജ്ജീകരണങ്ങൾ, പിന്നെ നല്ല ഭക്ഷണം കിട്ടുന്നുണ്ട്. ഒന്നിനും പുറത്ത് വേണ്ട ആവശ്യമില്ല, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ചായക്കടയായാലും നമ്മുടെ എന്തായാലും പിന്നെ എക്സിബിഷൻസ് ഒരുപാടുണ്ട്. പിന്നെ പുതിയ ജനറേഷൻ ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഏറ്റവും കൂടുതൽ കാണാനുള്ള പുതിയ യങ് ജനറേഷൻ ആൾക്കാരെയാണ്. ഇതിപ്പോൾ ആൾക്കാർ പബ്ലിക്കായിട്ട് ഏറ്റെടുത്തത് ഇപ്പോഴാണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ നൈറ്റ് ലൈഫിൻ്റെ ആൾക്കാരാണ്. നമ്മളും ഉറങ്ങാൻ കിടക്ക ഉറങ്ങാറില്ലാത്ത ദിവസങ്ങളുള്ള സമയങ്ങളുണ്ട്. നമ്മളൊക്കെ വൈബ് ചെയ്ത് രണ്ട് മൂന്ന് മണിക്കൊക്കെ പോയി കിടന്നുറങ്ങിയിട്ട് എണീക്കുന്ന ആൾക്കാരാണ്.
അല്ല, കുറച്ച് ദിവസത്തിന് മുന്നേ അവിടെ കുറച്ച് പ്രശ്നമായെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ എന്തോ അടിയും വഴക്കും എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ഈ സാമൂഹ്യ വിരുദ്ധർ കാരണം ഈ നൈറ്റ് ലൈഫിന് എന്തെങ്കിലും പ്രശ്നം വരുമോ?
അങ്ങനെ സാമൂഹ്യ വിരുദ്ധന്മാരൊന്നുമില്ല തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്തെല്ലാം നല്ല ആൾക്കാരാണുള്ളത്. പിന്നെ സാമൂഹ്യ വിരുദ്ധൻ വിരുദ്ധ ഇപ്പോൾ പോലീസുമായിട്ടുള്ള എന്തോ ഇഷ്യൂ ആണ് എനിക്കറിയാൻ പറ്റിയത്. ഞാൻ ആ അവിടെ ഇല്ലായിരുന്നു. ഈ നൈറ്റ് ലൈഫ് ഓപ്പൺ ചെയ്ത സമയത്ത് ഞാൻ യു എയിലായിരുന്നു. എനിക്കത് മിസ് ചെയ്തു ഒരുപാട് കാണുമ്പോഴൊക്കെ അവിടെ ഇരുന്നപ്പം. പക്ഷേ ഈ പറയുന്ന എന്തോ ഇപ്പോൾ ഒരു ഏത് ഏതൊരു സ്ഥലത്തും നമ്മളൊരു ഓപ്പണായി വരുമ്പോൾ അവിടെ അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവും. അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെയും അവിടുത്തെ പോലീസിൻ്റെയും സ്കില്ലാണ്. അപ്പോൾ ആ സ്കില്ലില്ലായ്മ ഉള്ളത് കൊണ്ടാണ് അടച്ചിടുന്നത്. സ്കില്ലുണ്ടെങ്കിൽ അടച്ചിടേണ്ട കാര്യമുണ്ടോ? അവന്മാരെ അവനോട് പറ്റത്തില്ല, ഇത് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ലേ അത് അവർ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല അവർ ശമ്പളം മേടിക്കുന്നത്. അപ്പോൾ അത് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്, അല്ല അടച്ചിടല്ല വേണ്ടത്. അടച്ചിടാനാണെങ്കിൽ പിന്നെ ഇവിടെ അങ്ങനെയാണ് ഇവിടുത്തെ സകല ബാറുകളും ബിവറേജ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റ് എല്ലാം അടച്ചിടില്ല. അവിടെ എല്ലാ ദിവസവും പ്രശ്നമുണ്ടല്ലോ. അതെന്താ അടച്ചിടാത്ത? അതെന്താ അടച്ചിടാത്ത? അവിടുന്ന് വരുമാനമുണ്ട്, ഇവിടെ വരുമാനം ഇല്ലല്ലോ, അതുകൊണ്ട് അടച്ചിടുന്നു. സാധാരണക്കാരൻ്റെ ഇതിലോട്ട് കയറിയിട്ട് ഇതാക്കുക എന്നുള്ളതാണല്ലോ അവന്മാരുടെ ഒരു സംഭവം എന്ന് പറയുന്നത്.
അണ്ണാ, ഇപ്പോൾ നമ്മുടെ ഈ I F F കെയിൽ കൂടുതലും ആ, അന്തർദേശീയ ചലച്ചിത്രമാണ് വരുന്നത്. അതായത് ടോപ്പ് ടെൻ ആയിട്ടുള്ള, അതായത് ബെസ്റ്റ് ആയിട്ടുള്ള ഇപ്പം ചിത്രങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ മലയാള സിനിമ ഇപ്പോൾ കുറച്ച് താഴേക്കിടയിൽ നിൽക്കുവാണ്. അതിനെപ്പറ്റി എന്താണ്?
ഒരിക്കലുമില്ല, മലയാള സിനിമ ബെസ്റ്റ് അല്ലേ? വേൾഡിൽ തന്നെ ബെസ്റ്റ് സിനിമകൾ എടുക്കുമ്പോൾ അതിൽ വൺ ഓഫ് the best സിനിമകൾ വരുന്നത് മലയാള സിനിമയിലാണ്. ലോകത്തിലെ പത്ത് നടന്മാരെ എടുത്തു കഴിഞ്ഞാൽ അതിലൊരു നടൻ മലയാളത്തിൽ നിന്നുള്ളതാണ്, മോഹൻലാലാണ്. അപ്പോൾ പിന്നെ എങ്ങനെ മലയാള സിനിമ ഇപ്പോഴും താഴേക്കാണെന്ന് പറയാൻ പറ്റും അല്ലേ? നിങ്ങളെടുത്തു വേൾഡ്സ് ബെസ്റ്റ് ടെൻ ആക്ടേഴ്സ് എടുത്താലും ഒരാൾ മോഹൻലാലാണ്. അപ്പോൾ ആ ആ സിനിമ താഴേക്കടയിലേക്ക് പോകുന്നതെന്ന് ഒരിക്കലും പറയാനില്ല. ഇതിപ്പം അദ്ദേഹത്തിൻ്റെ മലൈക്കോട്ടൈ വാലിബൻ വലിയ പടം വരാൻ പോവാണ്. ഒരു ഭയങ്കര വലിയ ക്യാൻവാസിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പടമാണ്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എൻ്റെ സുഹൃത്താണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഷിബു ബേബി ജോൺ, അച്ചു, അദ്ദേഹത്തിൻ്റെ മകൻ എല്ലാവരും. അപ്പം ആ സിനിമയുടെ അത്യാവശ്യം വേറെ ബോർഡ്സൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു വലിയ ചാംഫുൾ മൂവിയാണത്.
ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവായിരിക്കുമോ മലൈക്കോട്ടെ വാലിബൻ?
ലാലേട്ടൻ എവിടെ പോയി തിരിച്ചു വരാൻ? ലാലേട്ടൻ ഓരോ ദിവസവും ചെയ്യുന്ന സംഭവങ്ങൾ എനിക്ക് തോന്നുന്നു പുള്ളിയുടെ അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇൻഡസ്ട്രിയിൽ ഇത്രയും സ്റ്റേബിളായിട്ട് നിന്നൊരു നടൻ വേറെ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. തിരിച്ചു വരാനായിട്ട് പുള്ളി എപ്പോഴും ഉള്ള ആളല്ലേ. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇപ്പം നമ്മളിപ്പം ഒരു സാധനം ചെയ്തു, അതിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ തന്നെ അതിൽ the emperor അല്ലെങ്കിൽ the king എന്നുള്ള രീതിയിൽ നമ്മൾ നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞ ഒരു ഒരു വലിയ ക്വാളിറ്റിയാണ്. അത് എല്ലാവരെ കൊണ്ടും പറ്റില്ല, അത് പുള്ളിയെ കൊണ്ട് പറ്റും. പുള്ളി കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരുപാട് സക്സസ് പുള്ളിയുടെ ഒരുപാട് വീഡിയോ സോറി സിനിമാസിന് നമ്മൾ വീഡിയോ ചെയ്യുന്ന ആളാണ് വീഡിയോസ് എന്ന് പറയുന്നത്. ഇപ്പം വീഡിയോസിനുള്ള ആളാണ്, ക്രെഡിബിലിറ്റി ഉണ്ട്, പുള്ളിയുടെ ഒരു ഗ്യാരണ്ടി ഉണ്ട്. പുള്ളി വെച്ച് പടം ചെയ്താൽ പ്രൊഡ്യൂസർ എന്തായാലും കുത്തുവാള എടുക്കൂല എന്നുള്ളൊരു ഗ്യാരണ്ടി ഉള്ളൊരു നടൻ ഇന്നും ഇൻഡസ്ട്രിയിൽ മോഹൻലാൽ മാത്രമേ ഉള്ളൂ. കാരണം അത് അതിനൊരു സേവ ഒരുപാട് ആൾക്കാരുണ്ട്, എന്നാലും മോഹൻലാൽ അങ്ങനെ ഒരു ഗ്യാരണ്ടി ഉള്ള ആളാണ്. Very expensive, not easy to afford, but നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ അത് ഓക്കെ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം.
യൂട്യൂബ് റിവ്യൂ കാരണം മലയാള സിനിമയിൽ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ?
യൂട്യൂബ് റിവ്യൂ കൊണ്ടല്ലല്ലോ സിനിമ ഹിറ്റാവുന്നതെന്ന് പറഞ്ഞാൽ അതൊന്നും ഇതുമായിട്ട് യാതൊരു. ഇപ്പം കുറേ പേര് ഓരോ ഫുഡ് റിവ്യൂ ചെയ്യുന്നു, അപ്പം അതുകൊണ്ട് ഹോട്ടലുകൾ പൂട്ടിപ്പോകും? ഒരിക്കലുമില്ല. അതൊക്കെ ചുമ്മാ ഊച്ചാളികൾ പറയുന്നതാണ്. അത് യൂട്യൂബ് റിവ്യൂ ഉണ്ട് അങ്ങനെ ഒരു സാധനവും ആരെ കൊണ്ടും ഇപ്പം ഇപ്പോൾ ഒരാളെ കുറിച്ചും ഇപ്പം സ്ഥിരം ലാലേട്ടനെ കുറിച്ച് തന്നെ മോശം പറയുന്ന എത്രയോ പിന്നെ ഇൻഫ്ലുവൻസേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. രാവിലെ വന്നിരുന്നത് കുറിച്ച് കുറയും തൊട്ടിട്ട് അങ്ങേര് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് കുറേ പറയാറുണ്ട്. പക്ഷേ പുള്ളി ഇതെല്ലാം കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്, ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത് മൈൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നൊക്കെ പറഞ്ഞാൽ സിനിമയും അതുപോലെയാണ്. നല്ല സിനിമയാണെങ്കിൽ ഓടും, മോശം സിനിമയാണെങ്കിൽ ഓടില്ല. പിന്നെ ഒ ടി ടി ഉണ്ടല്ലോ ഇപ്പം. ഒരുപാട് തിയേറ്ററിൽ ഫെയിലിയർ ആയി പോയ പടം നമ്മൾ ഒ ടി ടിയിൽ സക്സസ് ആയി വന്നിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് ചുമ്മാ നമ്മളുടെ പരാജയം വേറൊരാളുടെ തലയിൽ കെട്ടിവെക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഈ യൂട്യൂബേഴ്സിൻ്റെ തലയിൽ കൊണ്ട് ഇത് കൊടുക്കുന്നത്. കാരണം യൂട്യൂബേഴ്സ് ഏറ്റെടുത്തെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂ ഇട്ടെന്ന് പറഞ്ഞാൽ ഒരു സിനിമയും പൊട്ടിയ ചരിത്രമില്ല. അങ്ങനെയാണെങ്കിൽ ഏതോ ഒരു പടത്തിൻ്റെ കാര്യം പറഞ്ഞു കേട്ടിട്ടുണ്ട്, വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു യൂട്യൂബർ ഏതൊരു പടം മോശം പടമാണെന്ന്, ഭീഷ്മ, ആ പടം സൂപ്പറായിട്ട് ഓടിയില്ലേ? അപ്പം അതൊന്നും വെറുതെ പാവപ്പെട്ട യൂട്യൂബർമാരുടെ നെഞ്ചത്ത് കയറണ്ട.